വിനായക ചതുർത്ഥി ദിനത്തിൽ വ്രതമനുഷ്ഠിച്ചാൽ അടുത്ത വിനായക ചതുർത്ഥി വരെയുള്ള ഒരു വർഷക്കാലം ഗണേശപ്രീതിയിലൂടെ സർവ്വവിഘ്നങ്ങൾ നീങ്ങി ഉദ്ദിഷ്ടകാര്യലബ്ധി ഉണ്ടാവുമെന്നാണ് വിശ്വാസം. നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചിങ്ങമാസത്തിലെ കറുത്ത വാവ് കഴിഞ്ഞു വരുന്ന ചതുർത്ഥി അഥവാ വെളുത്ത പക്ഷ ചതുർത്ഥിയാണ് ഗണപതിയുടെ ജന്മദിനം. അതാണ് വിനായക ചതുർത്ഥിയായി ആഘോഷിക്കപ്പെടുന്നത്. ഇത്തവണ ഓഗസ്റ്റ് 27-നാണ് വിനായക ചതുർത്ഥി. അന്നേ ദിവസം ഗണേശപ്രീതികരമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് ഉത്തമമാണ്. ഹൈന്ദവ വിശ്വാസപ്രകാരം ഏത് കാര്യത്തിലും മുമ്പായി വിഘ്ന നിവാരണത്തിനായി ഗണപതി പൂജ നടത്താറുണ്ട്. ഗണേശ്വരൻ്റെ പിറന്നാൾ ആണ് ഗണപതി പൂജയായി നടത്തുന്നത്. ഈ ദിനത്തിൽ മംഗല്യ തടസ്സം, വിദ്യാതടസ്സം, സന്താന തടസ്സം, ഗ്രഹനിർമ്മാണ തടസ്സം എന്നിങ്ങനെയുള്ള വിഘ്നങ്ങൾ ഒഴിവാക്കാൻ ഉത്തമമാണ്. വിനായക ചതുർത്ഥിയിൽ ഗണപതിയുടെ 1008 ഭാവങ്ങളെ വർണ്ണിക്കുന്ന ഗണേശ സഹസ്രനാമം ഭക്തിയോടെ പാരായണം ചെയ്യുന്നത് അത്യുത്തമം. ഗണനാഥനായ ഗണപതി ഭഗവാന് പ്രാധാന്യം നൽകിക്കൊണ്ട് ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും ഫലപ്രാപ്തിയിലെത്തുമെന്നാണ് വിശ്വാസം. വെളുത്ത പക്ഷ ചതുർത്ഥിയാണ് ഗണപതിയുടെ ജന്മദിനം. അതാണ് വിനായക ചതുർത്ഥിയായി ആഘോഷിക്കപ്പെടുന്നത്. ചതുർത്ഥിയുടെ വ്രതം അനുഷ്ഠിക്കേണ്ടത് ഇപ്രകാരമാണ്. ചതുർത്ഥിയുടെ തലേന്ന് മുതൽ വ്രതം ആരംഭിക്കണം. എല്ലാ വ്രതാനുഷ്ഠാനം പോലെ തലേന്ന് മത്സ്യമാംസാദികൾ ഉപേക്ഷിക്കുക. ഒരിക്കലൂണ് ആവാം. എണ്ണ തേച്ച് കുളി, പകലുറക്കം എന്നിവ നിഷിദ്ധമാണ്. ചതുർത്ഥി ദിനത്തിൽ സൂര്യോദയത്തിനു മുന്നേ കുളിച്ച് ശരീരശുദ്ധി വരുത്തി നിലവിളക്ക് തെളിയിച്ച് ഗണപതി ഗായത്രികൾ ഭക്തിയോടെ ജപിക്കണം. കിഴക്കോട്ട് തിരിഞ്ഞാവണം ജപം. 108 തവണ ജപിക്കുന്നതാണ് ഏറ്റവും ഉത്തമമെങ്കിലും കുറഞ്ഞത് 10 തവണയെങ്കിലും ജപിക്കാൻ ശ്രമിക്കുക. തുടർന്ന് ഗണേശ ക്ഷേത്ര ദർശനം നടത്തി അവനവനാൽ കഴിയുന്ന വഴിപാടുകൾ സമർപ്പിക്കുക. ധാന്യഭക്ഷണം ഒരു നേരമായി കുറച്ചുകൊണ്ട് മറ്റുള്ള സമയങ്ങളിൽ പാലും പഴവും മറ്റും കഴിക്കാം. ഒരിക്കലൂണും അഭികാമ്യം. ദിനം മുഴുവൻ ഗണേശ സ്മരണയോടെ കഴിച്ചു കൂട്ടുന്നതാണ് അത്യുത്തമം. കഴിയാവുന്നത്ര തവണ മൂലമന്ത്രമായ ഗം ഗണപതയേ നമ ജപിക്കുക. സാധ്യമെങ്കിൽ വൈകുന്നേരവും ക്ഷേത്രദർശനം നടത്തുക. പിറ്റേന്ന് തുളസീ തീർത്ഥമോ ക്ഷേത്രത്തിലെ തീർത്ഥമോ സേവിച്ച് പാരണ വിടാം. ഉദ്ദിഷ്ടകാര്യസിദ്ധിക്കായി ജപിക്കേണ്ട ഗണപതി ഗായത്രി: ഓം ഏകദന്തായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹി തന്നോ ദന്തി പ്രചോദയാത്. വിഘ്ന നിവാരണത്തിനായി ജപിക്കേണ്ട ഗണപതി ഗായത്രി: ഓം ലംബോദരായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹി തന്നോ ദന്തി പ്രചോദയാത്. വിനായക ചതുർത്ഥി ദിനത്തിൽ ദാനം നൽകുന്നത് വളരെ ഉത്തമമാണ്. വൃദ്ധരായ ആൾക്കാർക്ക് ഭക്ഷണമോ അതുപോലെ വസ്ത്രമോ നൽകുന്നത് വളരെ നല്ല ഒരു കാര്യം തന്നെയാണ്. ഇന്നേ ദിവസം കഴിയുന്നിടത്തോളം സമയം ഗണേശമന്ത്രങ്ങൾ പാരായണം ചെയ്യുന്നത് അത്യുത്തമമാണ്. ഇന്നേ ദിവസം ചെയ്തുകൂടാൻ പാടില്ലാത്തത് ചന്ദ്രനെ കാണാൻ പാടില്ല എന്നുള്ളതാണ്. അങ്ങനെയൊരു വിധിയുണ്ട് ഈ ഒരു വിനായക ചതുർത്ഥി ദിനത്തിൽ. നിങ്ങൾ വ്രതം ആചരിക്കുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായും ചന്ദ്രനെ കാണാതിരിക്കുക എന്നുള്ള ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്.
അന്നേ ദിവസം രാവിലെ ഗണപതി ഹോമം വീട്ടിൽ കഴിക്കാൻ സൗകര്യമുള്ളവർക്ക് ഗണപതി ഹോമം വീട്ടിൽ കഴിക്കാവുന്നതാണ്. അതിന് സൗകര്യമില്ലാത്തവർക്ക് ക്ഷേത്രങ്ങളിൽ പോയി ഗണപതി ഹോമം കഴിക്കാവുന്നതും അതിൻ്റെ പുക ശ്വസിക്കാവുന്നതുമാണ്. വീടുകളിൽ മാത്രമിരുന്ന് വ്രതമനുഷ്ഠിക്കുന്നവർ രാവിലെ കുളിച്ച് വെള്ളവസ്ത്രം ധരിച്ച് ഗണപതി അഷ്ടോത്തരമോ ഗണപതി മന്ത്രങ്ങളോ ജപിക്കുന്നത് അത്യുത്തമമാണ്. 108 തവണ ഗണപതി മന്ത്രം ജപിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അന്നേ ദിവസം ഗണേശപ്രീതിക്കായി അട, അപ്പം, അവല്, മലര് എന്നിവ ശർക്കരയുമായി കൂട്ടിക്കുഴച്ച് ഗണേശന് നിവേദിക്കാവുന്നതാണ്. എള്ളുണ്ട സമർപ്പണം, മോദക സമർപ്പണം എന്നിവയും ചെയ്യാവുന്നതാണ്. അന്നേ ദിവസം വ്രതമെടുക്കാൻ കഴിയാത്ത ചില ആളുകളുണ്ടാവും. അവർക്ക് മാത്രം ചെയ്യാവുന്നത് രാവിലെ കുളി കഴിഞ്ഞ് വെള്ളവസ്ത്രമണിഞ്ഞ് കിഴക്കോട്ട് തിരിഞ്ഞ് നിലവിളക്കിന് മുൻപിലിരുന്ന് ഗണപതി മന്ത്രം 108 തവണ ഉരുവിടുക എന്നുള്ളതാണ്. ഇതും അത്യന്തം ഫലപ്രദമാണ്. വ്രതമെടുക്കാൻ കഴിയാത്തവർ ഗണേശപ്രീതിക്കായി ഇത് മാത്രമെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക. ജോലി തടസ്സം, വിവാഹ തടസ്സം എന്നിവയുള്ളവർക്കൊക്കെ ഈ ഒരു വിനായക ചതുർത്ഥി ദിനത്തിൽ വ്രതമെടുത്ത് കറക്റ്റായി അതിൻ്റെ അനുഷ്ഠാനങ്ങൾ നടത്തിയാൽ തീർച്ചയായും ഫലപ്രാപ്തി ഉണ്ടാവുന്നതാണ്. നല്ല വിശ്വാസത്തോടുകൂടി മാത്രം ഗണേശ ഭഗവാനെ പ്രാർത്ഥിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ഫലം കാണും. വിനായക ചതുർത്ഥി ദിനത്തിൽ ക്ഷേത്ര ദർശനം നടത്തുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർ ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന പുണ്യാഹം അഥവാ തീർത്ഥം വാങ്ങി കുടിക്കാതിരിക്കാൻ ശ്രമിക്കുക. അങ്ങനെ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അന്നേ ദിവസം നമ്മുടെ വ്രതം മുറിയുന്നതും അതിന് തീരെ ഫലമില്ലാത്തതുമായി തീരും. അതുകൊണ്ട് പിറ്റേ ദിവസം നമ്മുടെ വീട്ടിലുള്ള ഒന്നുകിൽ ക്ഷേത്രത്തിൽ നിന്ന് വാങ്ങിയ പുണ്യാഹം അഥവാ തീർത്ഥം, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള പച്ചവെള്ളം കുടിച്ച് വ്രതം മുറിക്കേണ്ടതാണ്. വിനായക ചതുർത്ഥി ദിനത്തിൽ ഇങ്ങനെ വ്രതമെടുത്താൽ തീരാത്ത വിഘ്നങ്ങളില്ല. അതുകൊണ്ട് എല്ലാവരും കഴിയുന്നതുപോലെ വ്രതമെടുത്ത് വിനായകനെ പ്രീതിപ്പെടുത്താൻ ശ്രദ്ധിക്കുക. നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും ഭഗവാൻ നല്ലത് മാത്രം വരുത്തട്ടെ.